നമസ്കാരം, കായിക വാർത്തകളിലേക്ക് സ്വാഗതം. നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് ടീം ഇന്നിവിടെ കൊച്ചിയിൽ FC ഗോവയ്ക്കെതിരെ കളിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിൽ കളിക്കുമ്പോൾ നമുക്കെങ്ങനെ ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചൊരു നല്ല വർത്തമാനം പറയാതിരിക്കാൻ കഴിയും? എന്തായാലും ഇന്ന് നാം ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് തികച്ചും ഒരു കുറച്ച് നല്ല വർത്തമാനങ്ങൾ പറയണം എന്ന് കരുതി തന്നെയാണ് നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസം കേരള ബ്ലാസ്റ്റേഴ്സ് ചെന്നൈയിൻ FCക്കെതിരെ 3 ഗോളിൻ്റെ തിരിച്ച് ഒരു ഗോളും വാങ്ങാതെ ക്ലീൻ ഷീറ്റായിട്ട് അവർ 3-0 ജയിച്ചിരിക്കുന്നത്. ക്ലീൻ ഷീറ്റായിട്ട് 3-0 കേരള ബ്ലാസ്റ്റേഴ്സ് ജയിച്ചിരിക്കുന്നത്. എന്നാൽ എതിർപക്ഷത്ത് ഗോളൊന്നുമില്ല. അപ്പോൾ ഈ 3 ഗോള് നേടുമ്പോൾ ആ 3 ഗോളിലും ഏറ്റവും വികാരമായിട്ട് ഹൃദയം കൊണ്ട് തൻ്റെ കാണികൾക്കായി ഗോള് രാഹുൽ നേടുമ്പോൾ KP രാഹുലിൻ്റെ മുഖത്ത് ഒരു വികാരമുണ്ടായിരുന്നു. രാഹുൽ ഒരു ഗോൾ അടിച്ചിട്ട് എത്രയെങ്കിലും നാളായി. ആരാധകർക്കൊപ്പം നാം കളി കാണാൻ ഈ കൊച്ചി സ്റ്റേഡിയത്തിൽ ഇരിക്കുകയാണെങ്കിൽ KP Rahul, KP Rahul, KP Rahul എന്ന യുവതലമുറയുടെ ആരവം, പണ്ട് ഇന്ത്യൻ ടീമിൽ IM വിജയന് കിട്ടിയിരുന്ന ഒരു ആരാധന പോലെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ KP രാഹുലിനെ അത്ര കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. KP രാഹുലിനെ മാത്രമല്ല, സച്ചിൻ സുരേഷ് എന്ന ഗോൾ കീപ്പറെയും. ഏതായാലും KP രാഹുലിന് തളികയിൽ എന്ന പോലെ പന്ത് കിട്ടുകയും ആ പന്ത് എത്തിച്ചു കൊടുത്തത് മൊറോക്കോയുടെ താരമായ ഇപ്പോൾ ഏറ്റവും ഫോമിൽ നിൽക്കുന്ന നോഹ സദോയിയാണ്. നോഹ സദോയി മിഡ്ഫീൽഡിൽ നിന്ന് പന്ത് കിട്ടി കൃത്യമായി മിഡ്ഫീൽഡിൽ നിന്ന് ലൂണയും വിപിൻ മോഹനും അടങ്ങുന്ന മധ്യനിര കൊടുത്ത്, മിഡ്ഫീൽഡ് എന്ന് പറയുമ്പോൾ മധ്യനിരയിൽ നിന്ന് കൊടുക്കുന്ന പന്തുമായി നോഹ സദോയി മുന്നേറി തനിക്ക് ഗോൾ, നോഹ സദോയിക്ക് അടിക്കാമായിരുന്നു ഒരു വേള ആ ഗോള്. എങ്കിലും അദ്ദേഹം ഇടത് കാലുകൊണ്ട് അല്ല വലത് കാലുകൊണ്ട് തള്ളി ഒരു തളികയിൽ എന്ന പോലെ പോസ്റ്റിൽ ആരുമില്ല, ഗോളി മുന്നിലേക്ക് അഡ്വാൻസായി കയറി കഴിഞ്ഞു. ഒന്ന് രാഹുലിന് കാല് വെച്ച് കൊടുക്കേണ്ട താമസമേ ഉണ്ടായിരുന്നുള്ളൂ. ആ മനോഹരമായ ഗോൾ അടിച്ച ശേഷം ശരിക്കും രാഹുൽ ഹൃദയം കൊണ്ടാണ് കാണികളോട് സംസാരിച്ചത്. കളി തീർന്ന ശേഷം അല്ല, കളി ഗോൾ നേടിയ ശേഷം ഗോൾ പോസ്റ്റിൽ നിന്ന് സച്ചിൻ, എതിർ പോസ്റ്റിൽ നിന്ന സച്ചിൻ സുരേഷ് എന്ന ഗോൾ കീപ്പർ തൻ്റെ നാട്ടുകാരനായ രാഹുലിനെ കെട്ടിപ്പിടിച്ച് രണ്ടുപേരും പരസ്പരം കരയുന്നുണ്ടായിരുന്നു. നാം ഇത്രയും നേരം സംസാരിച്ചത് ഹൃദയം കൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ ദിവസം തങ്ങളുടെ ആരാധകർക്ക് വേണ്ടി കളിച്ചത്. ഏതായാലും കോച്ച് മൈക്കൽ സ്റ്റാറെ പറഞ്ഞു, ദാ നിങ്ങളുടെ സുരേഷിനെ ഞങ്ങൾ ഇന്നലെ കഴിഞ്ഞ കളിയിൽ കൊണ്ട് ഇറക്കി, ഇനി എന്തായാലും തിരിച്ചു വരവുകളുടെ ദിവസമായിരിക്കും ടീമിനുണ്ടാകുന്നത് എന്ന്, ടീമിന് ഉണ്ടാകാൻ പോകുന്നത് എന്ന് മിക്കേൽ സ്റ്റാറെ പറയുമ്പോൾ തീർച്ചയായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിന് ഉത്തരവാദിത്തങ്ങൾ കൂടുകയാണ്. ഇപ്പോൾ നോക്കുമ്പോൾ ടീം ശരിക്കും സച്ചിൻ സുരേഷ് ഗോൾ കീപ്പർ വന്നിട്ടുണ്ട്. ആ ഒരു ശരിക്കും ഗോവ ഒരു നല്ല നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഡബിൾ സ്ട്രോങ് ആയിട്ടുള്ള ടീമാണ്. അപ്പോൾ സച്ചിൻ സുരേഷ് വന്നിട്ടുണ്ട്. ഡിഫൻസിലെ ഏറ്റവും നല്ല പ്രകടനമാണ് ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ പ്രീതം കോട്ടാലിനെയൊന്നും കഴിഞ്ഞ കളിയിൽ ഇറക്കിയിട്ടില്ല. ഇപ്പോൾ ഇനിയിപ്പോൾ മധ്യനിരയിൽ കോറു സിംഗിൻ്റെ ഒരു വരവ് മധ്യനിരയിൽ വിപിൻ മോഹനും ലൂണയ്ക്കും തുണയായിട്ടുണ്ട്. ലൂണ വളരെ മനോഹരമായിട്ടാണ് കളിക്കുന്നത്. ലൂണ ഇപ്പോൾ കളി ഫോമിലേക്ക് വന്നിട്ടുണ്ട്. ലൂണ ഫോമായാൽ കളി മാറും എന്ന് പറഞ്ഞതുപോലെ ലൂണയെ എതിർ ടീമിൻ്റെ മാർക്കിങ്ങിൽ നിന്ന് രക്ഷപ്പെട്ട് വരികയാണെങ്കിൽ ലൂണ കൊടുക്കുന്ന പന്ത് ജെമിനസും നമ്മുടെ ഇദ്ദേഹവും മൊറോക്കൻ സ്ട്രൈക്കറായ നോഹ സദോയിയും കൂടി ഫിനിഷ് ചെയ്യുകയാണെങ്കിൽ കളി മാറും. എത്ര ഡബിൾ സ്ട്രോങ് ആയ ഗോവയെയും നമുക്കൊന്ന് ഒരു വേള പരീക്ഷിക്കാൻ കഴിയുമെന്ന് തന്നെ കരുതാം. ഏതായാലും ആരാധകർക്ക് ഭയങ്കര പ്രതീക്ഷയാണ്. 3 ഗോളിന് ജയിച്ചത് കൊണ്ട് തന്നെ കളി ആരംഭിക്കുന്ന ആ സെക്കൻഡിൽ മുതൽ ആരവമുണ്ടാവും. അപ്പോൾ ഗോവയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ കഴിഞ്ഞ കളിയിൽ ബാംഗ്ലൂരിനെയും പഞ്ചാബിനെയും വീഴ്ത്തി മികച്ച ഫോമിലാണ്. പോയിൻ്റ് നിലയിൽ ബ്ലാസ്റ്റേഴ്സിനേക്കാളും 1 പോയിൻ്റ് കൂടുതലാണ്. 8 ഗോളുകളുമായി ടോപ്പ് സ്കോർ പട്ടികയിൽ 2ാം സ്ഥാനത്തുള്ള അൽബേനിയൻ താരം അർമാൻഡോ സാദിക്കുവിൻ്റെ മാരക ഫോമാണ് ഗോവയുടെ തുറുപ്പ് ചീട്ട്. നമുക്കങ്ങനെ പറയുകയാണെങ്കിൽ നമ്മുടെ മൊറോക്കൻ സ്ട്രൈക്കർ നോഹ സദോയിയും മികച്ച ഫോമിലാണ്. അപ്പോൾ ഏതായാലും ജയിക്കുമെന്നോ അല്ലെങ്കിൽ വിജയം കൊണ്ടുവരുമെന്നോ വമ്പൻ വിജയം നേടുമെന്നോ നമുക്ക് ഈ അവസരത്തിൽ പറയാൻ കഴിയില്ല. ഒരു ശുഭവാർത്ത നമുക്കിന്ന് ഈ കളിക്ക് ശേഷം ആരാധകർക്ക്, ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ലഭിക്കും എന്ന് തന്നെ നമുക്ക് പറയാം. നന്ദി, നമസ്കാരം.